ഹലോ, അപ്പം ഇന്ന് നമുക്ക് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു ചട്നീൻ്റെ റെസിപ്പി ആയല്ലോ. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് മതി കേട്ടോ അത് തയ്യാറാക്കിയെടുക്കാം. കണ്ടാൽ നമുക്കൊരു തക്കാളി ചട്നി പോലെ തോന്നെങ്കിലും നമ്മളിതിൽ തക്കാളി ചേർക്കണേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാന് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തി കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയിട്ട് ഇത് വാടി വരുന്ന വരേക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നല്ലവണ്ണം വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർത്താം. പക്ഷേ സവാള ഒരു മധുരാവുമല്ലോ, അപ്പോൾ അത്യാവശ്യം ഒരു എരിവും പാടെ വേണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ മസാലയ്ക്കുള്ളിലേക്ക് പിടിച്ച് വരുന്ന സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതിൽ കുതിരാൻ വെച്ചിരുന്നു. ആ വെള്ളത്തോടക്കനെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ആവശ്യം കുറച്ചും പാടെ ലൂസിലുള്ള പിന്നെ ചട്നിയാണ് ആവശ്യമുള്ളവർക്ക് കുറച്ച് ഈ സമയത്ത് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ വെള്ളം ചേർത്താതെ തന്നെ കേട്ടോ അരച്ചെടുക്കണത്. അങ്ങനെ ഇത് നല്ലവണ്ണം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് താളിച്ചൊഴിക്കുന്നവർക്ക് താളിച്ചൊഴിക്കാം, പക്ഷേ താളിച്ചൊഴിക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചട്നി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇനി നമുക്ക് തക്കാളി ആ സവാള വഴറ്റുന്ന സമയം മാത്രം മതി. തക്കാളിയോ ചുവന്ന മുളകോ ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.